നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് തിരുപ്പതി ക്ഷേത്രത്തിൽ, ലോകപ്രസിദ്ധമായ തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രത്തിലെ പ്രസാദമായ ലഡു നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന നെയ്യ്, ആ നെയ്യ് വൻതോതിൽ മായം കലർന്നതാണ് എന്ന റിപ്പോർട്ട് പുറത്തു വന്നത്. വെറുതെ മായം കലർന്നതാണ് എന്നത് മാത്രമല്ല, ഈ നെയ്യിൽ തീർത്തും ആചാരവിരുദ്ധമായ മൃഗക്കൊഴുപ്പ് അടങ്ങിയതാണ് എന്ന ലാബ് റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. അതിനും ഒരു ദിവസം മുന്നെയാണ് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ഈ ഒരു വിവരം പുറത്തുവിടുന്നത്. അതായത് കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് വൈ എസ് ആർ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ജഗൻമോഹൻ റെഡ്ഡി മുഖ്യമന്ത്രിയായിരുന്ന സർക്കാരിൻ്റെ കാലത്ത് തിരുപ്പതി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങൾക്ക് വിരുദ്ധമായ പല തീരുമാനങ്ങളും സർക്കാരും ബോർഡും ചേർന്നെടുത്തിട്ടുണ്ട്. സ- ക്ഷേത്ര സ്വത്ത് അടിച്ചു മാറ്റാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഭാഗമായി ഭക്തജനങ്ങളുടെ വികാരം വ്രണപ്പെടുത്തുന്ന പല ആ, ഘടകങ്ങളും ആ ഭരണകാലത്ത് ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട തസ്തികകളിലേക്ക്, അതായത് ക്ഷേത്ര ജീവനക്കാരായി ഹിന്ദുക്കളെ മാത്രമല്ല അന്യമതസ്ഥരെ കൂടി ഏതാണ്ട് അൻപത്തി ഒന്ന് ശതമാനത്തോളം അന്യമതസ്ഥർ ഉണ്ടാവണം എന്ന ഒരു ശാഠ്യം പിടിച്ച സർക്കാരായിരുന്നു. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ആചാര അനുഷ്ഠാനങ്ങളിൽ വലിയ ലംഘനം നടന്നുവെന്നും ക്ഷേത്രത്തിൻ്റെ പവിത്രത നശിപ്പിക്കുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട് എന്നുമാണ് കഴിഞ്ഞ ദിവസം ചന്ദ്രബാബു നായിഡു, ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ആരോപിച്ചത്. എന്നാൽ ഇതൊരു രാഷ്ട്രീയ ആരോപണം മാത്രമാണ് ഇതെന്നും വൈ എസ് ആർ കോൺഗ്രസിനോടുള്ള പക തീർക്കാനായി മുഖ്യമന്ത്രി അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് എന്നും മതവികാരം ആളിക്കത്തിച്ച് പിന്തുണ തേടാൻ ശ്രമിക്കുകയാണ് എന്നുമൊക്കെയാണ് ഇതിനോട് വൈ എസ് ആർ കോൺഗ്രസ് പ്രതികരിച്ചിരുന്നത്. എന്നാൽ തൊട്ടടുത്ത ദിവസം വൈ എസ് ആർ കോൺഗ്രസ് ഇത് നിഷേധിച്ചതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് ലാബ് റിപ്പോർട്ട് സർക്കാർ പുറത്തുവിടുന്നത്. ഈ ലാബ് റിപ്പോർട്ടിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിൽ പോത്തിൻ്റെ കൊഴുപ്പുണ്ട്, അതോടൊപ്പം തന്നെ മീനെണ്ണ ചേർത്തിട്ടുണ്ട്, അതിനപ്പുറം പന്നിയുടെ നെയ്യ് അടക്കം ചേർത്തിട്ടാണ് ഈ നെയ്യ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ്. ആ നെയ്യാണ് ഈ ലഡു നിർമ്മിക്കാനായി സസ്യ ആഹാരം മാത്രം അല്ലെങ്കിൽ സസ്യേതര ഭക്ഷണം നിഷിദ്ധമായിട്ടുള്ള ക്ഷേത്രത്തിലാണ് ഇത്തരത്തിൽ മൃഗക്കൊഴുപ്പ് അടങ്ങിയ നെയ്യ് വിതരണം ചെയ്തത് പ്രസാദമുണ്ടാക്കാനായി. ഈ പ്രസാദമാണ് കഴിഞ്ഞ നാല് വർഷമായി ക്ഷേത്രത്തിൽ വിതരണം ചെയ്യുന്നത് എന്നാണ് ഞെട്ടിക്കുന്ന വിവരമാണ് ഈ റിപ്പോർട്ടിലൂടെ പുറത്തു വന്നത്. കാരണം കർണാടക സർക്കാരിൻ്റെ കീഴിലുള്ള നന്ദിനി എന്ന സഹകരണ സ്ഥാപനത്തിൽ നിന്നാണ് ഇതിനു മുമ്പ് നാല് വർഷം മുമ്പ് വരെ നെയ്യ് തിരുപ്പതി ദേവസ്ഥാനം വാങ്ങിക്കൊണ്ടിരുന്നത്. എന്നാൽ ജഗൻമോഹൻ റെഡ്ഡി സർക്കാർ അധികാരമേറ്റതിന് ശേഷം കുറഞ്ഞ വിലയ്ക്ക് ഗുണമേന്മയില്ലാത്ത നെയ്യ് വാങ്ങിയിരുന്നു. ഈ നെയ്യിലാണ് മൃഗക്കൊഴുപ്പ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. സത്യത്തിൽ ഇതൊരു രാഷ്ട്രീയ ആരോപണമായിരുന്നില്ല എന്ന റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ആ, നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ടു. മാത്രമല്ല, ഈ റിപ്പോർട്ടിൽ അടങ്ങിയിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിവരം കൂടിയുണ്ട്. റിപ്പോർട്ടിൻ്റെ ആ, സാമ്പിളുകൾ ഈ ലാബ് സ്വീകരിച്ചിരിക്കുന്നത് ജൂലൈ മാസം നാലാം തീയതിയാണ്. ജൂലൈ മാസം പതിനാറാം തീയതി തന്നെ അതിൻ്റെ കണ്ടെത്തലടങ്ങിയ റിപ്പോർട്ട് സർക്കാരിന് കൈമാറിയിരുന്നു. പക്ഷേ സർക്കാർ ഇത് തിടുക്കപ്പെട്ട്, ഇതൊരു രാഷ്ട്രീയ ആരോപണമാണ് എങ്കിൽ, അല്ലെങ്കിൽ വൈ എസ് ആർ കോൺഗ്രസിനെ കരുതേച്ച് കാണിക്കാനായിരുന്നുവെങ്കിൽ, രാഷ്ട്രീയ എതിരാളിയെ എതിർക്കാൻ വേണ്ടിയായിരുന്നുവെങ്കിൽ അപ്പോൾ തന്നെ ഇവർക്ക് ആ റിപ്പോർട്ട് പുറത്തുവിടാമായിരുന്നു. പക്ഷേ ഇതിൽ സർക്കാർ കൃത്യമായ അന്വേഷണം നടത്തിയിട്ടുണ്ട്. ജൂലൈ പതിനാറിന് ലഭിച്ച റിപ്പോർട്ടിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ച് സർക്കാർ കൃത്യമായി അന്വേഷണം നടത്തിയിട്ടുണ്ടാകും. അതിനുശേഷം സ്വന്തം മുന്നണിയിലെ ഘടകകക്ഷികളുമായി പോലും ഈ കഴിഞ്ഞ ആ, ദിവസം ഈ വാർത്ത പുറത്തുവിടുന്നതിന് തൊട്ട് മുമ്പ് നടന്നത് എൻ ഡി എയുടെ മുന്നണി യോഗമായിരുന്നു. ആ യോഗത്തിലടക്കം ചർച്ച ചെയ്തതിന് ശേഷമാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണവുമായി ആന്ധ്രാപ്രദേശിൻ്റെ ഉപമുഖ്യമന്ത്രിയായ പവൻ കല്യാൺ രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഇത്തരം വിവരങ്ങൾ തീർച്ചയായും നമ്മളെല്ലാവരെയും അസ്വസ്ഥത ആ, ഉണ്ടാക്കിയ, അല്ലെങ്കിൽ നമ്മളെല്ലാവരെയും അസ്വസ്ഥതപ്പെടുത്തിയ ഒരു റിപ്പോർട്ടാണ്, അല്ലെങ്കിൽ ഒരു വിവരമാണ്, ഞെട്ടിക്കുന്നതാണ്. ഇത്തരം കാര്യങ്ങൾ ഒരു ക്ഷേത്രത്തിനെതിരെയും നടന്നുകൂടാൻ പാടില്ലാത്തതാണ്. ക്ഷേത്ര വിരുദ്ധ ശക്തികൾ ക്ഷേത്രത്തെ നശിപ്പിക്കാനായി പുറത്തിങ്ങനെ കാത്തു നിൽക്കുകയാണ്. അവർക്ക് മുന്നിൽ നിന്നും അല്ലെങ്കിൽ അവരുടെ ആ, കരങ്ങളിൽ നിന്നും ക്ഷേത്രത്തെ രക്ഷിക്കാനായി ഒരു സംവിധാനം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആന്ധ്രാപ്രദേശ് സർക്കാർ ഒരു സനാതന ധർമ്മ രക്ഷണ ബോർഡ് സ്ഥാപിക്കാനുള്ള തീരുമാനമെടുത്തു കഴിഞ്ഞു. ഇത് ആന്ധ്രാപ്രദേശ് സർക്കാരിൽ മാത്രം ഒതുങ്ങുന്നതല്ല, ദേശീയ തലത്തിൽ തന്നെ രാജ്യത്തെ ഒന്നാകെയുള്ള ആ, ക്ഷേത്രങ്ങൾ സംരക്ഷിക്കുന്നതിന്, അവിടുത്തെ ആചാരങ്ങൾ സംരക്ഷിക്കുന്നതിന്, ഭക്തരുടെ വികാരം അത് സംരക്ഷിക്കുന്നതിനെല്ലാം ആ, കൃത്യമായ ഒരു സംവിധാനം ആവശ്യമാണ്. ഈ സംവിധാനം ദേശീയ തലത്തിലേക്ക് വ്യാപിപ്പിക്കുന്നതിനെക്കുറിച്ച് കൂടി ചിന്തിക്കുകയാണ് എന്നാണ് പവൻ കല്യാൺ ആ, വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. തീർച്ചയായും പവൻ കല്യാൺ ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനമുള്ള നേതാവാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഏറ്റവും അടുപ്പമുള്ള നേതാവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കൃത്യമായി ആ, ഗൗരവത്തിലെടുക്കേണ്ടതാണ്. ഈ രാജ്യത്തെമ്പാടുമുള്ള ക്ഷേത്രങ്ങളെ ക്ഷേത്ര വിരുദ്ധരുടെ ആക്രമണത്തിൽ നിന്നും സംരക്ഷിക്കാനായി പുതിയ സംവിധാനം ആന്ധ്രാപ്രദേശ് സർക്കാർ കൊണ്ടുവരുന്നു. അത് ദേശീയ തലത്തിൽ വ്യാപിപ്പിക്കുമെന്നും ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ഉപമുഖ്യമന്ത്രി പവൻ കല്യാൺ ഇപ്പോൾ അറിയിച്ചിരിക്കുകയുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം ഓഫർ.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.